ഈ ആശയം വരാനുള്ള കാരണം ഞങ്ങൾക്ക് നല്ല വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ വീട്ടിൽ ഉപ ഉപയോഗിക്കാനായിട്ട്.
നമുക്ക് ഉപയോഗിക്കാനേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല,
നല്ല വെളിച്ചെണ്ണ കിട്ടുന്നില്ല. എവിടെ മില്ലിൽ പോയാലും പോലും നല്ല വെളിച്ചെണ്ണ പറഞ്ഞിട്ട് അവർ സംഭവം ഡ്യൂപ്ലിക്കേറ്റ് ആ വിശ്വസിച്ച് മേടിക്കാൻ പറ്റണില്ല, ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് കിട്ടണില്ല.
വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ലല്ലേ? അതെ.
അങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ കോൾഡ് പ്രസ് പ്രോസസ്സിനെ കുറിച്ച് നമുക്ക് മനസ്സിലായത്.
ഓക്കെ
എന്നാൽ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
ചേച്ചി, ഇതിൽ നമുക്ക് ഏതൊക്കെ എണ്ണ എടുക്കാൻ പറ്റുക?
ഇതിന്ന് എള്ളാട്ടാം, കടുകാട്ടാം, പിന്നെ കടല, പിന്നെ ബദാം, എല്ലാം ആട്ടാൻ പറ്റും.
ഓക്കെ
നിങ്ങൾക്ക് ഇതേപോലുള്ളൊരു ഓയിൽ മില്ല് തുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് മെഷീൻസ് വേണമെന്നുണ്ടെങ്കിലും, ഓയിൽ മില്ലിക്കുള്ള എന്ത് മെഷീൻസ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം.
കോൾഡ് പ്രസ് പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ അധികം ചൂടാവുന്നുണ്ടാവില്ല. എണ്ണ അധികം ചൂടാവാതെ എടുക്കുന്നതുകൊണ്ട് ഒരു ഹാഫ് വെർജിൻ കോക്കനട്ട് ഓയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിന് പറയാൻ പറ്റും.
ഓക്കെ
അതുകൊണ്ടാണ് ഈ കളർ നമുക്കിതിന് വെളിച്ചെണ്ണയ്ക്ക് കിട്ടുന്നത്.
ഓക്കെ അതാണ് ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഫോം അല്ലേ?
പ്യുവറായിട്ടുള്ള എണ്ണ, ടേസ്റ്റും വർദ്ധിക്കുന്നുണ്ടാവും.
ഓക്കെ. ഇന്ന് KRISHI MITHRA T V എത്തിയിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലുള്ള കരുണ എന്റർപ്രൈസസിലാണ്. ഈ ഒരു സംരംഭത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു വനിതാ സംരംഭമാണ്. അതാണ് എടുത്തു പറയേണ്ടത്, വനിതാ സംരംഭമാണ്. ഒരുപാട് വീട്ടമ്മമാർ നമ്മുടെ ചാനൽ മെസ്സേജ് അയക്കാറുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റിയ ബിസിനസ്സുകൾ പരിചയപ്പെടുത്താമെന്ന് ചോദിച്ചിട്ട് എങ്ങനെയാണ് ഈ യൂണിറ്റിൻ്റെ പ്രവർത്തനം, എത്ര പേരെ സ്റ്റാഫായിട്ടുള്ളത്, പിന്നെ ഏതൊക്കെ മെഷീൻസാണ് യൂസ് ചെയ്യുന്നത്, എവിടെ നിന്നാണ് മെഷീൻ പർച്ചേസ് ചെയ്തത്, സബ്സിഡി കിട്ടിയോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ഇതുപോലെ യൂണിറ്റ് തുടങ്ങാൻ വേണ്ടി നമുക്ക് എത്ര രൂപ ആവശ്യമുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു യൂണിറ്റിൻ്റെ വിശേഷങ്ങൾ കൂടാതെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ മാത്രമല്ല എള്ളെണ്ണ, കടുകെണ്ണ, അങ്ങനെ ഈ യൂണിറ്റിൽ നിർമ്മിക്കുന്ന ശുദ്ധമായ ഐറ്റംസ്, ശുദ്ധമായ എണ്ണകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ഈ യൂണിറ്റിൻ്റെ നമ്പറും കൂടെ ആഡ് ചെയ്ത് തരാം. ഇതിൻ്റെ ഡെലിവറി സൗകര്യമുള്ള യൂണിറ്റ് തന്നെയാണിത്. ഒരുപാട് പോസിറ്റീവ് ഫീഡ്ബാക്ക് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വനിതാ സംരംഭമാണ് എന്ന് അറിഞ്ഞിട്ട് കൂടിയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. കാരണം ഒത്തിരി പേർക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് ഇതുപോലെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും. അവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഒരു ഐഡിയ ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ വന്നത്. നമുക്ക് ഈ ഒരു യൂണിറ്റിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയേണ്ടതുണ്ട്. നമുക്കൊന്ന് ഉള്ളിലേക്ക് പോയാലോ? വന്നോളൂ. നമ്മുടെ കമ്പനിയെ കുറിച്ചൊന്ന് പറയാമോ?
നമ്മുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടൊരു ഏഴ് മാസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ.
ഓക്കെ, കമ്പനിയുടെ പേര്?
ആ കരുണ എൻ്റർപ്രൈസസ് എന്നാണ്.
ഓക്കെ, ലൊക്കേഷൻ
ലൊക്കേഷൻ വെങ്ങാനല്ലൂർ, അതായത് ചേലക്കര, തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര.
ചേലക്കര. അവിടെയാണ് നമ്മുടെ കമ്പനി സ്ഥിതി ചെയ്യുന്നത്.
അതെ അതെ അതെ.
എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ തേങ്ങ കളക്ട് ചെയ്തിട്ട് കൊപ്രയാക്കി വെളിച്ചെണ്ണയാക്കുന്നു കോൾഡ് പ്രസ് പ്രോസസ്സിൽ.
ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലേ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു.
അതെ, ശുദ്ധമായ വെളിച്ചെണ്ണ കൊടുക്കും. ആ
ഓക്കെ, അതാണ് നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലേ?
അതെ അതെ, വെളിച്ചെണ്ണയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം ഈ സീസമി ഓയിലുണ്ട്, നല്ലെണ്ണ, കടുകെണ്ണ അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഓക്കെ, ഓക്കെ, എല്ലാ ടൈപ്പ് എണ്ണയും ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ, ഒരു ഒരുവിധമുള്ള എല്ലാ ടൈപ്പും ഉണ്ട്.
നമ്മളിപ്പോൾ നേരിട്ട് വന്ന് ഈ യൂണിറ്റിൽ യൂണിറ്റ് വിസിറ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ വീഡിയോ കാണുന്നവർക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
ആ,
അപ്പോൾ അവർ അവർക്ക് എങ്ങനെയൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ടോ ഇവിടെ?
നമുക്ക് ഓൾ ഓവർ ഇന്ത്യ കൊറിയറിൽ അയക്കാൻ പറ്റും.
ഓൾ ഓവർ ഇന്ത്യ ചെയ്യുന്നുണ്ട്.
ഓ, ഇപ്പോൾ ഓൾറെഡി അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പല ആളുകളും ആവശ്യപ്പെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ആവശ്യക്കാർക്ക് വെളിച്ചെണ്ണ നമുക്ക് കൊറിയർ അയക്കാം. ഇതേപോലെ ബോട്ടിൽ വൺ ലിറ്ററിൻ്റെ ബോട്ടിലുകളായിരിക്കും നമ്മൾ ബോക്സിൽ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് അയക്കും.
ഓക്കെ. ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്.
ഓ,
ഒരുപാട് പേര് ചോദിക്കുന്നത് ഈ കോൾഡ് പ്രസ് അന്വേഷിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട്. കോൾഡ് പ്രസ് ഓയിൽ എന്താണ് ഈ കോൾഡ് പ്രസ് ഓയിൽ?
തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അറിയാത്തവർക്ക് ഒന്ന് പറഞ്ഞു തരൂ.
കോൾഡ് പ്രസ് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള സംഭവമാണ്. കാരണം സാധാരണ എക്സ്പെല്ലറാണ് എല്ലാവർക്കും അറിയുള്ളൂ.
ഓക്കെ, അതെ.
കോൾഡ് പ്രസ് പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ അധികം ചൂടാവുന്നുണ്ടാവില്ല. എണ്ണ അധികം ചൂടാവാതെ എടുക്കുന്നതുകൊണ്ട് ഒരു ഹാഫ് വെർജിൻ കോക്കനട്ട് ഓയിൽ നമുക്ക് വേണമെങ്കിൽ ഇതിന് പറയാൻ പറ്റും.
ഓക്കെ ഓക്കെ, അതാണ് ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഫോം അല്ലേ?
അതുകൊണ്ടാണ് ഈ കളർ നമുക്കിതിന് വെളിച്ചെണ്ണയ്ക്ക് കിട്ടുന്നത്. പ്യുവറായിട്ടുള്ള എണ്ണ, ടേസ്റ്റും വർദ്ധിക്കുന്നുണ്ടാവും.
ഓക്കെ, അതാണ് ഈ റിപ്പീറ്റഡ് ആയിട്ട് കസ്റ്റമർ വരുന്നത് ഇവിടെ അല്ലേ?
ആ, നല്ല ആരോമാറ്റിക് ആയിരിക്കും, നല്ല ഇതാണ്, ഉപയോഗിക്കാൻ നന്നായിരിക്കും.
ഓക്കെ, അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ ചെയ്യാൻ പറ്റും.
എവിടെ വേണമെങ്കിൽ നമുക്ക് കൊറിയർ അയക്കാം.
ഞാനപ്പോൾ ഈ വീഡിയോയിൽ നമ്പറും കൂടെ കൊടുക്കട്ടെ, അയച്ചു കൊടുക്കാമല്ലോ.
ഓ, തീർച്ചയായിട്ടും കൊടുത്തോളൂ, നമുക്ക് അയച്ചു കൊടുക്കാം അയച്ചു കൊടുക്കാം.
നമുക്ക് ഒരു ലിറ്റർ ബോട്ടിന് എത്ര വില വരുന്നത്?
മുന്നൂറ്റി ഇരുപതാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണ.
മുന്നൂറ്റി ഇരുപത്. എം ആർ പി എത്ര വരുന്നത് അതിൽ?
എം ആർ പി മുന്നൂറ്റി അമ്പതാണ്, മുന്നൂറ്റി ഇരുപതിന് കൊടുക്കും.
നമ്മൾ മുന്നൂറ്റി ഇരുപതിനാണ് കൊടുക്കുന്നത് അല്ലേ?
ആ,
എങ്ങോട്ടേക്കായാലും അയച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട് വെളിച്ചെണ്ണ.
എവിടെയായാലും അയച്ചു കൊടുക്കണം. ഈ മൂന്ന് എണ്ണകളപ്പം നിലവിലുള്ളൂ,
ഓക്കെ, അപ്പോൾ ഈ ശുദ്ധമായ ഈ മൂന്ന് ഐറ്റം വേണമെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ അയച്ചു കൊടുക്കാം അല്ലേ?
അയച്ചു കൊടുക്കാം. ഓ,
ഒത്തിരി പേര് സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുന്ന ആഗ്രഹമുള്ള ഒത്തിരി വീട്ടമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് കടന്നു വരാൻ പറ്റിയൊരു ഫീൽഡ് തന്നെയാണോ ഇത്?
ആ, അതെ അതെ. നല്ല
എന്താണ് ചേച്ചിയുടെ എക്സ്പീരിയൻസ് എന്താണ് ഇതിലേക്ക് വന്നിട്ട്?
അത് നല്ല വെളിച്ചെണ്ണ നമുക്ക് കിട്ടാനില്ല.
ഓക്കെ, വീട്ടാവശ്യത്തിന് പോലും കിട്ടാനില്ലായിരുന്നു.
ആ, അതുകൊണ്ട് കിട്ടാനില്ലായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് നമ്മൾ തന്നെ നാളികേരം എടുത്തു കൊണ്ടുവന്ന് ഉണക്കി സ്വന്തമായിട്ടൊരു നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
സ്വന്തമായിട്ട് അല്ലേ തീരുമാനിച്ചു. അങ്ങനെ തുടങ്ങിയ ഒരു സംരംഭമാണിത് അല്ലേ?
ആ, സംരംഭം. ആ,
ഇപ്പോൾ കൂടെ എത്ര പേരാ ഉള്ളത് സ്റ്റാഫായിട്ട്?
സ്റ്റാഫായിട്ട് രണ്ട് പേര്.
രണ്ടുപേരാണ്.
ആ ആ, ഒരാളും കൂടി ഉണ്ട്.
സഹായി ആയിട്ട് ഒരാളും കൂടെ ഉണ്ട് അല്ലേ?
ആ ആ ചെയ്യുന്നു, പറ്റുന്നുണ്ട്.
രണ്ടുപേരെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? യൂണിറ്റ് പറ്റുന്നുണ്ട്. എത്ര മെഷീൻസാണ് ഉള്ളത് ഇവിടെ?
ഇവിടെ മൂന്ന് ഡ്രയറുണ്ട്, പിന്നെ ആട്ടണ മെഷീൻ, പിന്നെ കട്ടിങ് മെഷീൻ.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ മെഷീൻസിൻ്റെ ഉപയോഗം എങ്ങനെ പഠിച്ചത്? ഇപ്പോൾ ഒരു ദിവസം ഇത്രയും ഔട്ട്പുട്ട് ഉണ്ടെന്ന് പറഞ്ഞു, ഇവിടെ നിന്ന് ഈ യൂണിറ്റിൽ നിന്ന് ഇത്രയും ഔട്ട്പുട്ട് ഉണ്ടെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ ഇത്ര ഈസി ആയിട്ട് എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്?
ഇത് ഈസിയായിട്ട് ചെയ്യാൻ പറ്റണത് തന്നെയാണ്, സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റണത് തന്നെയാണ് മെഷീൻ.
മെക്കാനിസം വളരെ സിമ്പിളാണോ?
ആ, സിമ്പിളാണത്.
പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ് പറ്റുന്നതാണ്.
ആ, പഠിച്ചെടുക്കാൻ പറ്റണ. ആ,
ചേച്ചി, ഇതിൽ നമുക്ക് ഏതൊക്കെ എണ്ണ എടുക്കാൻ പറ്റുക?
ഇതിന്ന് എള്ളാട്ടാം, കടുകാട്ടാം, പിന്നെ കടല, പിന്നെ ബദാം, എല്ലാം ആട്ടാൻ പറ്റും.
ഓക്കെ ഓക്കെ, എണ്ണ എടുക്കാൻ പറ്റിയ എല്ലാ സീഡ്സും ഉള്ളത് നമുക്ക് ഈ ഒരു മെഷീൻ വെച്ച് എടുക്കാൻ പറ്റും അല്ലേ?
ആ, ഇതിലാട്ടാൻ പറ്റും. ആ, ഈസിയാണ്.
ഈസിയാണ് കാര്യങ്ങൾ അല്ലേ? ഒരാൾ മതിയല്ലേ ഇതിൻ്റെ അടുത്ത്?
ആ, ഒരാൾ മതി.
ഒരാൾ മതി. ഫാക്ടറിയുടെ ഡെയിലി ഔട്ട്പുട്ട് എങ്ങനെയാണ്?
ഡെയിലി ആ ഡെയിലി ആവറേജ് നമുക്കൊരു അറുപത് കിലോ എഴുപത് കിലോ കൊപ്രയാണ് ഇപ്പോൾ ആട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ദിവസത്തെ ഒരു ദിവസത്തെ ഔട്ട്പുട്ട്? ഓക്കെ, ഫേസ് ആണോ സിംഗിൾ ഫേസ് ആണോ വർക്ക് ചെയ്യുന്നത് ഇവിടെ?
അത്രത്തോളം വോളിയം ബിസിനസ് ആയിട്ടുള്ളൂ. ത്രീ ഫേസ് ആണ്.
ത്രീ ഫേസ് ആണോ? ശരിക്കും ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ടേ ഇതിൻ്റെ മാർക്കറ്റ് എങ്ങനെയാണ് കണ്ടുപിടിച്ചത്?
ആ ഇത് നമ്മുടെ നമ്മുടെ നിയർ ബൈ ഉള്ള ആളുകളാണ് കൂടുതൽ വന്ന് വാങ്ങിക്കണേ.
നമ്മുടെ കസ്റ്റമേഴ്സ് അല്ലേ?
പരിസര പരിസര പ്രദേശങ്ങളിലെ ആളുകൾ വരും, നാട്ടുമ്പുറത്തുകാർ. പിന്നെ കുറച്ച് കടകളിലൊക്കെ നമ്മൾ കൊണ്ടുപോയി വെക്കാൻ തുടങ്ങി. പിന്നെ ഓൺലൈനിൽ ആളുകൾ മേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സെയിലുണ്ട്.
ഓൺലൈൻ സെയിലും ഉണ്ട്. ഓക്കെ,
ഇപ്പോൾ കുറച്ച് സെയിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഏകദേശം ഒരു അമ്പത് അറുപത് ലിറ്ററോളം വെളിച്ചെണ്ണ ഒരു ദിവസം സെയിലാവുന്നുണ്ട്.
സെയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്താണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത? മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്താ?
ആ ഇത് അൺസൾഫർ കൊപ്ര ഉപയോഗിച്ചുണ്ടാക്കുന്നതാണ്. അതായത് കെമിക്കൽ ആഡഡ് അല്ല. അതായത് സൾഫർ സ്മോക്ക് ഇട്ടിട്ടാണ് സാധാരണ ഈ കൊപ്ര കേടുവരാണ്ടിരിക്കാനായിട്ട് ചെയ്യുന്നത്. ഇതങ്ങനെയില്ല, നമ്മൾ നാളികേരം വാങ്ങി നേരെ കൊപ്രയാക്കുകയാണ്. അപ്പോൾ ആ കൊപ്ര ഉപയോഗിച്ച് വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് വേറെ കെമിക്കൽസ് ഒന്നും ആഡില്ല, പ്യുവർ വെളിച്ചെണ്ണയായിരിക്കും. പിന്നെ എണ്ണ ചൂടാവാതെ എടുക്കുന്നതുകൊണ്ട് അതിന് നമ്മൾ കോൾഡ് പ്രസ് കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു കളറ് വെളിച്ചെണ്ണ നമുക്ക് സാധാരണ എക്സ്പെല്ലറിലാട്ടുമ്പോൾ ഈ ഒരു കളറിൽ ഇത്രയും പ്യുവറായിട്ട് കിട്ടില്ല, ഈ ഒരു കളറിൽ കിട്ടില്ല.
ഓക്കെ ഓക്കെ
അത് കുറച്ചും കൂടി ബ്രൗണിഷ് ആയിരിക്കും. ഇത് ഒരു വൈറ്റ് കളറായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഓക്കെ,
ഒരു ഹാഫ് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു വനിതാ സംരംഭമാണ് അല്ലേ?
തീർച്ചയായിട്ടും വൈഫായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ്.
ഓക്കെ,
ആ വൈഫിൻ്റെ പേര് ലത എന്നാണ്, അവരാണ് തുടങ്ങിയിട്ടുള്ളത്.
എങ്ങനെ ഈ ഒരു ആശയം വന്നത്?
ഈ ആശയം വരാനുള്ള കാരണം ഞങ്ങൾക്ക് നല്ല വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ വീട്ടിൽ ഉപ ഉപയോഗിക്കാനായിട്ട്.
നമുക്ക് ഉപയോഗിക്കാനേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
നല്ല വെളിച്ചെണ്ണ കിട്ടുന്നില്ല. എവിടെ മില്ലിൽ പോയാലും പോലും നല്ല വെളിച്ചെണ്ണ പറഞ്ഞിട്ട് അവർ സംഭവം ഡ്യൂപ്ലിക്കേറ്റ് ആ വിശ്വസിച്ച് മേടിക്കാൻ പറ്റണില്ല, ഒരു വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് കിട്ടണില്ല.
ഓക്കെ, വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ലല്ലേ? അതെ.
അങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് ഈ കോൾഡ് പ്രസ് പ്രോസസ്സിനെ കുറിച്ച് നമുക്ക് മനസ്സിലായത്.
ഓക്കെ,
എന്നാൽ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
സ്റ്റാർട്ട് ചെയ്തതാണ്. ഓക്കെ, വൈഫിൻ്റെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു ആ കാര്യത്തിലൊക്കെ ഈ ഒരു ഐഡിയ തോന്നിയപ്പോൾ?
ആ പുള്ളി നല്ല സപ്പോർട്ടാണ്. ആളെന്തായാലും വെറുതെ ഇരിക്കില്ലേ വേണ്ട അങ്ങനെ ചെയ്ത്. ഞങ്ങൾക്ക് ഹോട്ടൽ ഫീൽഡാണുള്ളത്, രണ്ട് ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു കിട്ടുന്ന സമയത്താണ് ഇത് ചെയ്യണത്.
ഈ കാര്യം ചെയ്യുന്നതല്ലേ?
ഞങ്ങളുടെ പ്രധാന ബിസിനസ് അല്ല ഇത്.
മെഷീനറിയെ കുറിച്ച് ബാക്ക്ഗ്രൗണ്ട് വർക്ക് നടത്തിയിട്ടുണ്ടാവുമല്ലോ മെഷീനറിയെ കുറിച്ച്.
ആ അതെ അതെ, ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തു, തമിഴ്നാടൊക്കെ യാത്ര ചെയ്തു ഇതിൻ്റെ പ്രോസസ്സ് എന്താണെന്ന് മനസ്സിലാക്കാനും.
അതിപ്പോൾ അതെ.
കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിലും പോയി, പല വലിയ വലിയ മില്ലുകളിൽ പോയി. അപ്പോഴും എനിക്ക് കുറേ കള്ളത്തരങ്ങൾ മനസ്സിലായി. അപ്പോൾ പ്യുവറായിട്ട് കൊടുക്കുക അത്രമാത്രം ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരുപാട് സമ്പാദിക്കാനുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയിട്ടുള്ളതല്ല.
മെഷീൻസൊക്കെ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്?
തൃശ്ശൂരിൽ നിന്നാണ്, തൃശ്ശൂർ ഡെൽമാർക്ക്.
ഡെൽമാർക്ക്.
ആ
അപ്പോൾ ഈ ഒരു കമ്പനിയെ കുറിച്ച് എങ്ങനെയാണ് അറിഞ്ഞത്?
യൂട്യൂബ് വഴിക്ക് തന്നെ അറിഞ്ഞത്.
ഓക്കെ, വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നോ?
യൂട്യൂബിൽ പല വീഡിയോസും കണ്ടിട്ട് ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്.
നേരിട്ട് എന്നിട്ട് നേരിട്ട് പോയോ?
എന്നിട്ട് നേരിട്ട് കമ്പനിയിൽ പോയി.
പോയി.
കമ്പനി പോയപ്പോൾ അവരുടെ ഈ ഡ്രയറും മെഷീനറി കണ്ടു.
ഓക്കെ ഓക്കെ, അവരോട് എന്താ പറഞ്ഞത്?
സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ആവശ്യം എന്താ പറഞ്ഞത്?
ആ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ കമ്പനി തുടങ്ങണമെന്നുണ്ടായിരുന്നു, ഒരു ചെറിയ മില്ല്. അപ്പോൾ അവർ കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ തന്നു, ഇതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അഡ്വൈസ് തന്നിട്ടുണ്ടായിരുന്നു.
മെഷീൻസിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ട്?
പക്ക നല്ല വർക്കിങ്ങാണ്.
എല്ലാം അവർ പറഞ്ഞ പോലെ തന്നെയാണോ?
ഓ നന്നായിട്ട് ചെയ്തു.
പിന്നെ എന്തെങ്കിലും സർവീസ് സപ്പോർട്ട് ആവശ്യമായിട്ട് വന്നിരുന്നോ?
ആ ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ചെറിയ കംപ്ലൈൻറ്റ്.
എങ്ങനെ എങ്ങനെയുണ്ട് സപ്പോർട്ട്? എങ്ങനെയുണ്ട്?
കറക്റ്റായിട്ടുള്ള സപ്പോർട്ടാണ്, സർവീസ് എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ടാണ്. അപ്പോൾ ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെയാണ്,
അബ്സല്യൂട്ട്ലി സാറ്റിസ്ഫൈഡാണ്.
ഹാപ്പിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ധൈര്യമായിട്ട് എന്താ ആർക്കായാലും ഒരു യൂണിറ്റ് തുടങ്ങാൻ പറ്റും.
ഓ ഹാപ്പിയാണ്. ധൈര്യമായിട്ട് തുടങ്ങാം. അവർ വിളിച്ച ഉടനെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. മറ്റേ അതിൻ്റെ മെക്കാനിക്കിനെ വിടും, എന്തെങ്കിലും കംപ്ലയിൻറ്റ്. അങ്ങനെ കംപ്ലയിൻറ്റ് വന്നിട്ടില്ല എന്നവരെ.
ഓക്കെ
ഒരു തവണ എങ്ങാണ്ട് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ബ്ലോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ടായിരുന്നു. അവർ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു, പ്രോബ്ലം ഒന്നുമില്ല.
ഓക്കെ. ഇതുപോലൊരു വ്യവസായം തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതുപോലെ യൂണിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ മാർക്കറ്റ് കിട്ടുമോ ഇല്ലെന്നൊരു സംശയം ഉണ്ടാവും. ശരിക്കും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ ഇത് തുടങ്ങുന്ന ഒരാൾക്ക്?
ഡെഫിനറ്റ്ലി മാർക്കറ്റൊന്നും പെട്ടെന്ന് കിട്ടില്ല. കാരണം മാർക്കറ്റ് ഫുൾ കോമ്പറ്റീഷനിലാണ്. ഏറ്റവും വില കുറച്ച് വെളിച്ചെണ്ണ ആര് കൊടുക്കണോ അവർക്കാണ് ഇപ്പോൾ മാർക്കറ്റിൽ സപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ.
ഓക്കെ.
കടക്കാരും ചോദിക്കുന്നത് കൂടുതൽ ലാഭമായിരിക്കും. അപ്പം നമ്മൾക്ക് അങ്ങനെ നോക്കിയിട്ട് പറ്റില്ല. പക്ഷെ കുറച്ചൊരു കമ്മ്യൂണിറ്റി ഇപ്പോൾ കുറച്ച് ആളുകൾ ചിന്തിച്ചിട്ടുണ്ട്, ഹെൽത്ത് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്.
ഇതിലേക്ക് വന്നിട്ടുണ്ടല്ലേ?
അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതിന് മാർക്കറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മളത് ക്വാളിറ്റിയിൽ നെവർ കോംപ്രമൈസ്, അത് കറക്റ്റായിട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ.
എന്തായാലും നമ്മളിപ്പോൾ ഇത് തുടങ്ങി ഇതുവരെ സക്സസ്ഫുൾ ആണ് അല്ലേ?
അതെ അതെ അതെ, നല്ല നല്ല കോൺഫിഡൻ്റ് ആണ്.
മാർക്കറ്റൊക്കെ ഓക്കെ ആയിട്ട് പോകുന്നുണ്ട്.
കാരണം വൺസ് വാങ്ങിയിട്ടുള്ള ആളുകൾ നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആവുന്നുണ്ട്.
ഓക്കെ
അവർക്ക് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാവും, ഓട്ടോമാറ്റിക്കലി അവർ അവർ ഇവിടെ തന്നെ വാങ്ങിക്കുള്ളൂ.
ഓക്കെ. ഈ ഒരു യൂണിറ്റ് തുടങ്ങുന്ന സമയത്ത് സബ്സിഡി കിട്ടിയായിരുന്നോ?
തീർച്ചയായിട്ടും സബ്സിഡി തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്. മുപ്പത്തഞ്ച് ശതമാനത്തോളം നമുക്ക് സബ്സിഡി പ്രൊവൈഡ് ചെയ്യുന്ന P M F M E എന്ന് പറഞ്ഞിട്ടൊരു ലോണുണ്ട്, ആ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ.
ഓക്കെ, സ്കീമുണ്ട്. ഓക്കെ
അതിൽ ഞങ്ങളൊരു എട്ട് ലക്ഷത്തോളം അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അഞ്ച് ലക്ഷം മിഷനറിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഒരു മൂന്ന് ലക്ഷം നമുക്ക് വർക്കിംഗ് ക്യാപിറ്റൽ കിട്ടും.
ഓക്കെ. പൊതുവെ സബ്സിഡി കിട്ടുമെന്ന് പറഞ്ഞാലും ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട്, സബ്സിഡി അങ്ങനെ കിട്ടാറില്ല.
അത് വെറുതെ പറയുന്നത്.
എന്താണ്?
അതാ മറ്റേ അതിൻ്റെ ഇ എം ഐ കറക്റ്റായിട്ട് അടച്ചു പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ സബ്സിഡി ക്രെഡിറ്റ് ആവും, അതെല്ലാം ക്രെഡിറ്റ് ആവും.
ഉറപ്പായിട്ട് ക്രെഡിറ്റ് ആവും. അതാണ് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അല്ലേ
അതെ അതെ, ഇപ്പോൾ ലേഡീസിനെ ഒരുപാട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലോ, ഈ സംരംഭകർക്കൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നതാണ് ഗവൺമെൻറ്.
ചേട്ടാ? പൊതുവെ ഈ യൂണിറ്റ് ഒക്കെ തുടങ്ങുന്നവർ, ഓയിൽ യൂണിറ്റ് ഒക്കെ തുടങ്ങുന്നവർ ഈ കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രയർ എടുക്കാതിരിക്കുന്നുണ്ട് ചില യൂണിറ്റുകൾ.
ആ ആ ആ ആ ആ ആ ആ
ഞാൻ യൂണിറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രയറിന്റെ ആവശ്യകത ഇതുപോലെ സംരംഭം തുടങ്ങുമ്പോൾ ആവശ്യമുണ്ടോ?
ഡ്രയർ ഡെഫിനറ്റ്ലി വേണം.
വേണം.
ആ ഡ്രയർ ഉണ്ടെങ്കിലാണ് നമുക്ക് ഉണക്കാൻ പറ്റുള്ളൂ.
ഓക്കെ. നമ്മൾ സണ്ണിനെ മാത്രം ആശ്രയിച്ച് ബിസിനസ് മുമ്പോട്ട് പോവില്ല,
ഏയ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഡ്രയറിലാകുമ്പോൾ ഫാസ്റ്റായിട്ട് ഉണക്കാൻ പറ്റും.
ഉണക്കാൻ പറ്റും.
പിന്നെ ഡസ്റ്റ് പിടിക്കില്ല. നമ്മൾ പുറത്തിട്ട് ഉണക്കുമ്പോൾ ഒരുപാട് ഡസ്റ്റ് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇത് ഡസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് തേങ്ങ കട്ട് ചെയ്ത് ഉടനെ നമുക്ക് ഇതിനകത്ത് കയറ്റാം. ഡ്രയറാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള സംഭവം.
നമ്മുടെ ഇവിടുത്തെ ഡ്രയറിന്റെ പ്രത്യേകത എന്താ?
ഇവിടെ മൂന്ന് ഡ്രയറാണ് ഉള്ളത്.
ഓക്കെ
ഈ വലിയ ഡ്രയർ ബൾക്ക് ഡ്രയറാണ്. ഇതിലേക്ക് നമുക്ക് വെട്ടി നാളികേരം വെട്ടി ഉടനെ എനിക്ക് ഇടാൻ പറ്റും.
ഓക്കെ.
പച്ച നാളികേരം അങ്ങനെ വെട്ടിയിട്ട് നമുക്ക് കൂട്ടിയിടാം. കൂട്ടിയിട്ട് ഒരു ആയിരത്തി ഒരുന്നൂറ് ആയിരം നാളികേരത്തോളം നമുക്ക് ഇതിനകത്ത് ഒരേ സമയത്ത് തന്നെ എടുക്കാം.
ഒരേ സമയത്ത്. ഓക്കെ
അങ്ങനെ നമ്മളൊരു പതിനാല് പതിനഞ്ച് മണിക്കൂർ അതിനെ പുറത്തെടുത്ത് വീണ്ടും അതിനെ ചിരട്ടയിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ ഈ രൂപത്തിലാവുക. എന്നിട്ട് വീണ്ടും നമ്മളിടും. വീണ്ടും ഒരു പതിനാല് മണിക്കൂർ ഇട്ട് കഴിഞ്ഞാൽ
റെഡിയായി.
ഹായ്, എൻ്റെ പേര് സഞ്ജു എന്നാണ്. ഞാൻ ഡെൽമാർക്ക് എന്ന് പറയുന്ന കമ്പനിയുടെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ സജീവൻ ചേട്ടൻ്റെ മില്ലിൽ നമ്മൾ കൊടുത്തിട്ടുള്ള മെഷീൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യത്തെ മെഷീൻ നമ്മുടെ ഡ്രയറാണ്, ബൾക്ക് ഡ്രയറാണ്. ഇതിൽ നമ്മുടെ മെയിനായിട്ടുള്ള പ്രത്യേകത വരുന്നത് ഇതേപോലെ നാളികേരം നമുക്ക് കൂട്ടിയിട്ട് ഈസി ആയിട്ട് ഉണക്കിയെടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സജീവൻ ചേട്ടൻ ഇവിടെ ട്രേ ടൈപ്പ് നമ്മുടെ ഡ്രയറുകൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് അത് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്കിങ്ങനെ ട്രേ ആയിട്ടാണ് ആയിരിക്കും വരിക. ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ്. ഇതിൽ നമുക്ക് നാളികേരവും അതുപോലെ തന്നെ ഇങ്ങനത്തെ നമ്മുടെ ട്രേ ടൈപ്പ് മെഷീൻ ആണെങ്കിൽ എന്ത് വിധ സാധനങ്ങളും ഉണക്കാനായിട്ട് പറ്റും. പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മുടെ ഇങ്ങനത്തെ ഡ്രയറിലാണെങ്കിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഡ്രയർ കൂടി സജിഞ്ഞാർ എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് കൊപ്ര കട്ടർ മെഷീനാണ്. കൊപ്ര കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൊപ്ര കട്ടർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണ ഇടുന്ന കോൾഡ് പ്രസ് ഓയിൽ മെഷീനും സജിഞ്ഞാർ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കോൾഡ് പ്രസ് ഓയിൽ മെഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ ഒട്ടും തന്നെ ചൂടാവാതെ എണ്ണ എക്സ്ട്രാക്ട് ആയിട്ട് വരുന്ന മെഷീനാണ്. അപ്പോൾ അതിൽ നമുക്ക് എന്താ പറയുക, മറ്റ് മെഷീൻസിനെ പോലെയല്ല, വളരെ എന്താ പറയുക ക്വാളിറ്റിയോട് കൂടി നമുക്ക് എണ്ണ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മുടെ എക്സ്പെല്ലറിൻ്റെ പ്രത്യേകത വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ളൊരു ഓയിൽ മില്ല് തുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്ത് മെഷീൻസ് വേണമെന്നുണ്ടെങ്കിലും, ഓയിൽ മില്ലിക്കുള്ള എന്ത് മെഷീൻസ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ നമ്പറിൽ കോൺടാക്ട് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മെഷീൻസിനും മുപ്പത്തഞ്ച് പെർസെൻറ്റോളം സബ്സിഡിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സബ്സിഡിയുടെ എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സർവീസ് കാര്യങ്ങൾ വൺ ഇയർ നമ്മുടെ എല്ലാ മെഷീൻസിനും വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്തു തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ മെഷീൻസിനും സബ്സിഡി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സബ്സിഡിനെ പറ്റിയിട്ട് എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളെല്ലാ സപ്പോർട്ടും സബ്സിഡിയുടെ പേരിൽ നമ്മൾ തരുന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സജീവൻ ചേട്ടൻ്റെ ഇവിടുത്തെ ഒരു യൂണിറ്റിൻ്റെ വിശേഷങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇതേപോലെ ഒരു യൂണിറ്റ് തുടങ്ങണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഇതിനേക്കാളും ചെറുതോ നിങ്ങളുടെ ബഡ്ജറ്റിന് എത്ര അനുസരിച്ച് നിങ്ങൾക്ക് കുഞ്ഞിതായിട്ടുള്ളൊരു മില്ല് തുടങ്ങണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള മെഷീൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളിവിടെ കണ്ടതിനേക്കാളും കുഞ്ഞിതായിട്ടുള്ള മെഷീൻസും എല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ മെഷീൻസും നമുക്ക് നമുക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മെഷീനെ പറ്റി എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും നമ്മളെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു യൂണിറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയണമെങ്കിൽ, മെഷീൻസിനെ കുറിച്ച് അറിയണമെങ്കിൽ അവരുടെ നമ്പർ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ശുദ്ധമായ എണ്ണകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ ഡെലിവറി സൗകര്യമുള്ള യൂണിറ്റാണിത്. വീഡിയോയിലുള്ള അവരുടെ നമ്പറിൽ വിളിക്കുക. കരുണ എൻ്റർപ്രൈസസ് എന്നാണ് ഞാനത് പ്രത്യേകം മെൻഷൻ ചെയ്ത് നമ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണകൾ വേണ്ടവർ ആ നമ്പറിൽ വിളിക്കുക. മെഷീൻസിനെ കുറിച്ച് അറിയണമെന്നുള്ള, മെഷീൻസിനെ കുറിച്ചോ സബ്സിഡിയെക്കുറിച്ചോ അറിയണമെന്നുള്ളവർ നമ്മുടെ ഡെൽമാർക്കിന് ഡെൽമാർക്കിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയുടെ വിശേഷങ്ങൾ. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.